ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മെട്രിക്സ് ഹോളിഡേയ്സിൻ്റെ ഒരു കുട്ടി കൊമ്പനുമായിട്ടാണ്. Captain miller എന്ന എഡിഷൻ നെയിമിലാണ് ഈ ഒരു വണ്ടി ഇവർ അവതരിപ്പിക്കുന്നത്. രണ്ട് യുവാക്കളുടെ സ്വപ്നത്തിൻ്റെ മേലെ ഉണ്ടായിട്ടുള്ള ഒരു സംരംഭമാണിത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും dream catcher D C മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെപ്പോഴും വണ്ടിയുടെ രൂപഭംഗിയാണ് ഫസ്റ്റ് തുടങ്ങാറ്. പക്ഷേ നമ്മൾ ഇന്ന് ഇവിടെ വണ്ടിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത്. അവരെ പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് വണ്ടിയുടെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇതാണ് ഈ ഒരു വണ്ടിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ. പേര്?
Ajil, ഓണർ.
ഈ വണ്ടിയുടെ ഓണറാണ്.
ആ
Anas.
ഈ വണ്ടിയുടെ ഷെയർ ചെയ്തിട്ടാണ് എടുക്കുന്നത്.
ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ്. ഷോൺ.
ഷോൺ ക്ലീനാണ്.
ക്ലീനർ.
ശ്യാം ഡ്രൈവറാണ്.
ശ്യാം ഡ്രൈവർ. അപ്പോൾ ഇത്രയും പേരാണ് ഈ വണ്ടി ഇങ്ങനെ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഈ വണ്ടി ഒരു വണ്ടിയാണുള്ളത്.
ആ ഒരു വണ്ടിയാണുള്ളത്.
ഈ വണ്ടിയിലേക്ക് എത്താനുള്ളൊരു സാഹചര്യം ഒന്ന് ചുരുക്കി പറഞ്ഞാൽ മതി.
നമ്മളത് ഒരു മുപ്പത്തിനാല് സീറ്റ് ബസ്സായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
ആ
ബ്ലൂബെറി എന്നായിരുന്നു പേര്. അപ്പോൾ അത് ഒരു zedone എന്നുള്ളൊരു ആഗ്രഹം, നല്ലൊരു വണ്ടി വയനാട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിൽ മുപ്പത്തിനാല് സീറ്റ് കൊടുത്ത് zedone തന്നെ എടുത്തു കൊണ്ടുവന്നു.
കൊണ്ടുവന്നു എടുത്തു കൊണ്ടുവന്നു
ആ എല്ലാ സെറ്റിങ്സും കാര്യങ്ങളോടും കൂടി എല്ലാം ഉള്ളൊരു നല്ലൊരു വൃത്തിയുള്ളൊരു വണ്ടി കൊണ്ടുവന്നു. ഇപ്പോൾ ആൾക്കാർക്കായാലും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നു ചെയ്ത് കൊടുക്കുന്നു. അതായത് മറ്റ് ഈ ഒരു വയനാട്ടിലെ മറ്റ് ബസ്സുകളെ അപേക്ഷിച്ച് ഈ ഒരു വണ്ടിയിൽ നിങ്ങൾ എന്താണ് കൂടുതൽ ഇവർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
എ സി പുഷ് ബാക്ക് വണ്ടിയാണ്. പിന്നെ ഒരു അഫോർഡബിൾ റേറ്റ് കാര്യങ്ങൾ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ലൊരു
കംഫർട്ട്, ആംബിയൻസ്
കംഫർട്ട് കാര്യങ്ങൾ, സേവനം എല്ലാവർക്കും ആ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ എന്തായാലും കൊടുക്കും ഡിസ്ക്രിപ്ഷനിൽ, നിങ്ങൾക്ക് ബുക്കിങ്ങിനെല്ലാം വിളിക്കാം. അപ്പോൾ നമുക്ക് അതിനുശേഷം ഈ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുപോകാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുൻഭാഗത്തെ ഡിസൈനിങ് പറയുകയാണെങ്കിൽ സെഡ് വണ്ണിലാണ് ഈ ഒരു വണ്ടി പണിതിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളെ ചെയ്തിട്ടില്ലെങ്കിൽ പോലും നല്ല രീതിയിൽ റോഡ് പ്രസൻസ് കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈനിങ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെട്രിക്സിൻ്റെ ഫോണ്ട് അടിപൊളിയായിട്ടൊരു ഫോണ്ടും അതിൽ ചെറിയ ഗ്രാഫിക്സ് ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നല്ല റോഡ് പ്രസൻസ് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. പിന്നെ matrix roadways എന്നാണ് ഇതിന് പേര് കൊടുത്തിട്ടുള്ളത്. തൊട്ട് താഴെയായി എഡിഷൻ നെയിം Captain Miller എന്നുള്ള ഒരു നെയിമിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിവിടെ ഒരു ഫ്ലാഗൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, കളർ ട്യൂബും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രകാശിൻ്റെ ബോഡി വർക്കാണ്, പ്രകാശിൻ്റെ ബാഡ്ജിങ് ഇവിടെ കാണാൻ പറ്റും. താഴേക്ക് നോക്കുവാണെങ്കിൽ fog lamps, L E D ആയിട്ടുള്ള ഫോഗ് ലാംപ്സും ഹെഡ് ലാംപ്സും ഒക്കെ നോർമലായിട്ട് ഈ ഒരു സെഡ് വണ്ണിൽ വരുന്ന രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ബമ്പർ ലിപ്പ്, നല്ല രീതിയിലൊരു ബമ്പർ ലിപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബമ്പർ ലിപ്പൊക്കെ ഈ വണ്ടിയുടെ പ്രസൻസ് നല്ല രീതിയിൽ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
പിന്നെ മിററിൻ്റെ മേലെയും ഇൻഡിക്കേറ്റേഴ്സ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. റൂഫ് ലാംപ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ലീഗലായ വണ്ടി ഓടിക്കുന്നതിൻ്റെ കംഫർട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ മുൻഭാഗത്തുള്ളത്. മുൻഭാഗത്തെ ഡിസൈനിങ്ങിന് ഒരു നല്ല റോഡ് പ്രസൻസ് കിട്ടുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ഡിസൈനാണ് ഇതിൻ്റെ മുമ്പിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ സിമ്പിളായിട്ടാണ് ഇവർ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ മുൻവശത്തെ ഡിസൈനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി സൈഡിലേക്ക് പോവുകയാണെങ്കിൽ കളർ കോഡ് ആയതുകൊണ്ട് കാര്യമായ ഡിസൈനിങ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഒരു ഒരു ബ്ലൂവിൻ്റെ ഒരു ലൈൻസ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് എം വി ഡിൻ്റെ ഒരു കരാവിരുദ്ധിൻ്റെ ഒരു പ്രതിഫലനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കേരളത്തിലെ ബസ്, ഇപ്പോൾ തമിഴ്നാട് ബസ്സൊക്കെ കാണുവാണെങ്കിൽ ഫുൾ കളർഫുള്ളാണ്. പക്ഷേ നമ്മളിപ്പോൾ ഈ ഒരു വൈറ്റ് കണ്ട് കണ്ടിട്ട് നോക്കുമ്പോൾ വൈറ്റിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് കളർ വരുമ്പോൾ വൈറ്റിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് മിസ്സിങ് ആകുന്നുണ്ട്. വൈറ്റ് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡാണ്. പിന്നെ കേരളത്തിലെ ഈ ഒരു ടൂറിസ്റ്റ് ബസ്സിൻ്റെ സെഗ്മെൻറ്റ് പറയുകയാണെങ്കിൽ അവർ കളറല്ല, അവർ വണ്ടി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു രീതി കൊണ്ടു നടക്കുന്നുണ്ട് ഡിസൈനിങ്ങിൻ്റെ കാര്യത്തിൽ. ഈ വെള്ള കളർ കൂടുതൽ പിന്നെയുള്ള ഒരു കാര്യങ്ങളാണ്. പിന്നെ നേരെ പിൻഭാഗത്തേക്ക് വരുവാണെങ്കിൽ ടൈലാം ഈ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എഡിഷൻ നെയിം Captain Miller എന്ന് മുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. Matrix roadways Wayanad numbers കൊടുത്തിട്ടുണ്ട്. പിന്നെ Instagram പേജും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി. പിന്നെ ഇതവിടെ ഒരു ഡിക്കി വന്നിട്ടുണ്ട്. പിന്നെ ലാഡർ, ലാഡറിൻ്റെ ബാക്കി ഡിക്കിൻ്റെ ഉള്ളിലുണ്ട്. ഇത്രയാണ് പിൻഭാ പിൻഭാഗത്തുള്ളത്. അപ്പോൾ നമ്മൾ മറ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു എമർജൻസി എക്സിറ്റ് ഉണ്ട്. അത് നോർമലായിട്ട് ലീഗലായിട്ട് വരുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ട് പിന്നെ എടുത്തു പറയാനുള്ളത്. പിന്നെ ഈ വശത്ത് ലീഗലായിട്ടുള്ള നമ്പർ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ്, ബോഡിയുടെ അതായത് വണ്ടിയുടെ വലിപ്പം മനസ്സിലാനുള്ള ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഓവറോൾ പുറത്തുള്ള കാര്യങ്ങൾ. ഇനി നേരെ ഉള്ളിലേക്ക് കയറുവാണെങ്കിൽ എയർ ഡോറാണ് വന്നിട്ടുള്ളത്. എയർ ഓപ്പറേറ്റഡ് ആയിട്ട് ഡോർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ എയർ ഓപ്പറേറ്റഡ് ആയിട്ട് ഡോറാണ്. അതുപോലെ തന്നെ സ്റ്റെപ്പും എയർ ഓപ്പറേറ്റഡ് ആണ്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമുക്ക് വേണ്ടി ഡ്രൈവർ ബ്രോ ഇതിനുള്ളിൽ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റെപ്പും എയറിന് ഇതിൽ അനുസരിച്ച് പുറത്തേക്ക് വരുന്നതാണ്. ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറുവാണെങ്കിൽ ഇതിൻ്റെ ക്യാബിന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. കുറച്ചുകൂടി അടുത്ത് വന്നു കഴിഞ്ഞാലേ കാണാൻ പറ്റുള്ളൂ. നമുക്ക് ഉള്ളിലേക്ക് കയറി കാണാം. അപ്പോൾ നമ്മൾ ക്യാബിൻ്റെ ഉള്ളിലാണുള്ളത്. നമുക്ക് വേണ്ടി അജിലി ഈ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരുമോ?
ഇതിലിപ്പോ ക്യാബിൻ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് വർമാസ് ആണ്. വർമാസിന്റെയാണ് സൗണ്ട് സിസ്റ്റം ഉള്ളത്. അതിൽ നമ്മൾ പുതിയതായിട്ട് മാട്രിക്സിന്റെ സൗണ്ട് ആഡ് ചെയ്തതാണ്. മാട്രിക്സ് വാടാനപ്പള്ളി, ആ അവരുടെ സൗണ്ട് ആഡ് ചെയ്തതാണ്.
വാടാനപ്പള്ളി. ആ
പിന്നെ ബാക്കിയുള്ള വർക്ക് കാര്യങ്ങളൊക്കെ വർമാസ് ചെയ്തതാണ്. അതിലേക്ക് എക്സ്ട്രാ ചെയ്തതാണ് മാട്രിക്സ് മാട്രിക്സിന്റെ സൗണ്ട് ചെയ്തത്.
മാട്രിക്സും കാര്യങ്ങളും
പിന്നെ മിക്സർ, സൗണ്ട് സിസ്റ്റം കാര്യങ്ങൾ, ആമ്പ്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാം ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ ഇതിന്റെ മിക്സ് ഇത് മിക്സർ എവിടെയാണല്ലോ വരുന്നത്.
മിക്സർ യൂണിറ്റ്
മൊത്തത്തിൽ ഇതിന് മുൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്വിച്ചസ് ഒക്കെ ഇവിടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് രണ്ട് പയനിയറിന്റെ കോയാക്സിയൽ സ്പീക്കർ വന്നിട്ടുണ്ട്. ഓവർ ഷേപ്പാണ് അത് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ക്രിയേറ്റിവിറ്റീസ് കാണാൻ പറ്റും. കുറച്ചും കൂടി അടുത്തുനിന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
നമ്മളോരോ ട്രിപ്പ് പോകുമ്പോൾ
വാങ്ങിച്ചു വെക്കുന്നത്. അപ്പോൾ ഇതൊരു കഥകളി, അതുപോലെ തന്നെ മൈസൂർ പാലസ്, ഇവിടെ താഴെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തൊട്ട് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ഫ്ലാഗ്, ടിബറ്റൻ ഫ്ലാഗും കൊടുത്തിട്ടുണ്ട്. പിന്നെ പിൻഭാഗത്ത് കുറേ ഗ്ലാസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇതിലൊക്കെ അടിപൊളിയായിരുന്നു. നല്ല ക്രേസി ആയിട്ടുള്ളൊരു ക്രിയേറ്റിവിറ്റിയാണ്. പിന്നെ ഡ്രീം ക്യാച്ചർ കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ രണ്ട് ഡ്രീം ക്യാച്ചർ, രണ്ടല്ല മൂന്ന് ഡ്രീം ക്യാച്ചർ വന്നിട്ടുണ്ട്. ഇതൊക്കെ ലൈറ്റിലുള്ളൊരു മാലയൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ കണക്ഷൻ ഒഴിവാക്കിയിട്ടുള്ളത് അല്ലേ?
കണക്ഷൻ ഒഴിവാക്കിയിട്ടിരിക്കുക.
കണക്ഷൻ ഒഴിവാക്കിയിട്ടുള്ളത് നമ്മളെ എം വി ഡിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഇതുകൊണ്ട് കണക്ഷനൊക്കെ ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ക്യാബിനുള്ള കാര്യം. ഇത് ബോഡി വന്നിട്ട് ഈ വണ്ടിയുടെ ചേസും എഞ്ചിനും വരുന്നത് ലൈലയുണ്ട്.
Leyland
ഇതിന് gear box five speed four speed five speed gear ബോക്സും വന്നിട്ടുണ്ട്.
five speed gear box.
ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങളുള്ളത്. ഇനി നമുക്ക് ഉള്ളിൽ ഒരുപാട് കാണാനുണ്ട്, നമുക്ക് ഉള്ളിലേക്ക് കയറാം. പിന്നെ ഇവിടുത്തെ സ്വിച്ചൊക്കെ ജസ്റ്റ് കണ്ടിട്ടുണ്ടാകും പ്രത്യേകിച്ച് സ്വിച്ച് സെറ്റും മിക്സർ ആകുമ്പോൾ എല്ലാം ഇതിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കാം. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഉള്ളിലേക്കുള്ള കാര്യങ്ങൾ കണ്ടു നോക്കാം എന്തൊക്കെയാണുള്ളതെന്ന്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു വാട്ടർ പ്യൂരിഫയർ ആണ് ഇതിൽ കാണുന്നത്. ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്നവർക്കൊക്കെ കുടിവെള്ളത്തിൻ്റെ ഒരു ലഭ്യത ഇതിൽ ആദ്യം തന്നെ ഉറപ്പാക്കിയിട്ടുണ്ട്. പിന്നെ തൊട്ട് പിന്നിൽ ഫയർ എക്സ്റ്റിംഗ്വിഷർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ലീഗലി ആവശ്യമുള്ള ഒരു സാധനമാണ് ഈ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ. അപ്പോൾ നമ്മളിപ്പം ബസ്സിൻ്റെ ഉള്ളിലാണുള്ളത്. നമ്മൾ ഈ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ പിക്സൽ എൽ ഇ ഡി റൂഫാണ് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നത്. നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പിക്സൽ എൽ ഇ ഡി റൂഫാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മൊത്തത്തിൽ ഓവറോൾ തീം ഒരേ രീതിയിലാണ്. സീറ്റ് കവറും അതുപോലെ തന്നെ ഈ ഒരു റൂഫൊക്കെ ഒരേ രീതിയിലുള്ള ഒരു തീം കൊടുത്തിട്ടുണ്ട്. ത്രീ ഡി പ്രിന്റഡ് ആയിട്ടുള്ളൊരു രീതിയിലുള്ള ത്രീ ഡി പ്രിന്റഡ് ആയിട്ടുള്ള ഒരു സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പുഷ് ബാക്ക് സീറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ളി എ സി ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ജിംകി എ സി ആണ് ഇതിന് വന്നിട്ടുള്ളത്. നേരത്തെ നമ്മൾ സൗണ്ട് സിസ്റ്റത്തിന് പറഞ്ഞപ്പോൾ വർമാസാണ് ഇത് ചെയ്തിട്ടുണ്ടാവുമെന്ന് പറഞ്ഞത്. പിന്നെ രണ്ടാമത് മെട്രിക്സിലേക്ക് ചെയ്ത് ഒരു അപ്ഡേഷൻ കൂടി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഈ വർമാസിൻ്റെ ബാഡ്ജിങ് ഒക്കെ നമുക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റും. ഇതിലൊക്കെ നല്ല രീതിയിലൊരു തീമൊക്കെ അവർ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ നേരത്തെ ഒരു ഒരു കാര്യം കാണിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡോറിൽ കയറി വരുന്ന ഡോറിൽ ഒരു അടിപൊളി ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അത് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുഷ് പുഷ് ബാക്ക് സീറ്റും പിന്നെ ലെഗ് സ്പേസ്, നല്ല രീതിയിൽ ലെഗ് സ്പേസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. സാധാരണ ബസ്സിൻ്റെ കാര്യത്തിൽ ലെഗ് സ്പേസ് കോംപ്രമൈസ് ചെയ്യാറുണ്ട്, പക്ഷേ ഇതിൽ ലെഗ് സ്പേസ് കോംപ്രമൈസ് ചെയ്തിട്ടില്ല. നല്ല രീതിയിലുള്ള ലെഗ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഓവറോൾ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഇതിൻ്റെ മുൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ടി വി സെറ്റ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ഇഞ്ചാണ് വലിയൊരു മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ വലിയൊരു ടി വി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ചിത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു തീമിലുള്ളൊരു ഡിസൈനിങ് ഇവിടെയും വന്നിട്ടുണ്ട്. പിന്നെ കുടിവെള്ളത്തിന് നേരത്തെ ഡിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ ചൂടുവെള്ളവും തണുത്ത വെള്ളവും കിട്ടാനുള്ള ഓപ്ഷനും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ ഒരു മൊബൈൽ ചാർജിങ്ങിൻ്റെ ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. മൊബൈലൊക്കെ ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പും പിന്നെ അതുപോലെ തന്നെ മൊബൈൽ ഹോൾഡ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പും കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളിലുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ എക്സ്ട്രാ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഉള്ളതെന്നില്ല ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ ഓവറോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്കിത് കേൾക്കാം. പിന്നെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ
മ്യൂസിക് സിസ്റ്റം നേരത്തെ പറഞ്ഞ പോലെ മാട്രിക്സ് വാടാനപ്പള്ളിയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നല്ല രീതിയിലുള്ള നല്ല സൗണ്ട് സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. ആ നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് സിസ്റ്റമാണ്.
ക്വാളിറ്റിയുള്ള സൗണ്ട്
നാലും എട്ട് സ്പീക്കറാണ് ഉള്ളത്.
കൊടുത്തിട്ടുള്ളത്
ഒരു സബ്, നല്ല വർക്കിങ്ങോട് കൂടിയ നല്ല സിസ്റ്റമാണ്. പിന്നെ ടി വിൻ്റെ ആയാലും നല്ല ആൻഡ്രോയിഡ് ടി വി ആണ്.
ആൻഡ്രോയിഡ് ടി വി ആണോ?
ആ
ആ ഹാ ആൻഡ്രോയിഡ് ടി വി ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കി നമുക്ക് എന്തായാലും ഇതിൻ്റെ സൗണ്ട് ഒന്ന് നോൺ കോപ്പിറൈറ്റ് വെച്ചിട്ടൊന്ന് കേട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഒന്ന് നമുക്ക് കൂടി നോക്കാം. അപ്പോൾ നമ്മളിതൊരു നോൺ കോപ്പിറൈറ്റ് മ്യൂസിക് പ്ലേ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് കേട്ട് നോക്കാം നിങ്ങൾ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മാട്രിക്സിൻ്റെ ക്യാപ്റ്റൻ മില്ലർ എഡിഷനിലുള്ള വണ്ടിയുടെ വിശേഷങ്ങളുള്ളത്. ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ബുക്കിങ്ങിനോ വണ്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാനൊക്കെ വിളിക്കാം. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇവരുടെ എല്ലാവരും നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ട- ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ചേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായി കാണാം. അതുവരെ ബൈ.